ഇറാനിലെ തെരുവുകളിൽ ഇന്ന് പുകയുന്നത് കേവലം സിഗരറ്റുകളല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു ദൈവാധിപത്യ ഭരണകൂടത്തോടുള്ള കടുത്ത അമർഷവും മാറ്റത്തിനായുള്ള അടങ്ങാത്ത ദാഹവുമാണ്. സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമെന്ന നിലയിൽ പരമോന്നത നേതാക്കളുടെ ചിത്രങ്ങളിൽ സിഗരറ്റ് കൊളുത്തുന്ന യുവാക്കളുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അത് ഇറാൻ എന്ന രാജ്യം നേരിടുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ വലിയൊരു പരിവർത്തനത്തിന്റെ സൂചനയാണ് നൽകുന്നത്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ വെല്ലുവിളികളിലൂടെയാണ് ഷിയ ഭരണകൂടം ഇന്ന് കടന്നു പോകുന്നത്. ഈ പ്രക്ഷോഭങ്ങൾ കേവലം ഒരു മതപരമായ വിയോജിപ്പിൽ നിന്ന് തുടങ്ങിയതല്ല എന്ന വസ്തുത ഏറെ ശ്രദ്ധേയമാണ്. 10,000% കുതിച്ചുയർന്ന നാണയപ്പെരുപ്പവും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലുമുള്ള കടുത്ത ക്ഷാമവുമാണ് ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിയത്. സാമ്പത്തിക തകർച്ചയിൽ നട്ടം തിരിയുന്ന സാധാരണക്കാരൻ ഭരണകൂടത്തിന്റെ ആഡംബരങ്ങൾക്കും വിദേശ രാജ്യങ്ങളിലെ സായുധ സംഘങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങി. വിലക്കയറ്റത്തെക്കുറിച്ചുള്ള ആവലാതികൾ നിമിഷനേരം കൊണ്ട് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായി മാറുകയും അത് ഏകാധിപതിക്ക് മരണം എന്ന നിലയിലേക്ക് വളരുകയും ചെയ്തു. Mahsa Amini എന്ന 22-കാരിയുടെ മരണമുയർത്തിയ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ നിരീക്ഷകർ കാണുന്നത്. അന്ന് ഹിജാബ് വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ച സ്ത്രീകൾ ഇന്ന് ഭരണകൂടത്തിന്റെ ചിഹ്നങ്ങൾ പരസ്യമായി അപമാനിക്കുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുന്നു. ഇറാൻ ഭരണകൂടം ഈ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ സർവശക്തിയും ഉപയോഗിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് ഭരണകൂടവും മനുഷ്യാവകാശ സംഘടനവും തമ്മിൽ വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായും ആശുപത്രികൾ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞതായും ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള സംഘടനകൾ വീഡിയോ തെളിവുകൾ സഹിതം പുറത്തുവിടുമ്പോഴും ഇവരെല്ലാം വിദേശ ഏജന്റുകളാണെന്ന് ആരോപിച്ച് നിസ്സാരവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ രക്തച്ചൊരിച്ചിലുകൾക്കിടയിൽ ലോകം ഉറ്റുനോക്കുന്നത് ഒരേ ഒരു കാര്യമാണ്: ഇസ്ലാമിക ഭരണകൂടത്തിന് കാലിടറിയാൽ ഇറാനെ ആര് നയിക്കും? ഇറാനിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഇപ്പോൾ പല ചേരികളായി അധികാരത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് പഹ്ലവി രാജവംശത്തിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവർ. മുൻ ഷാ മുഹമ്മദ് റസ പഹ്ലവിയുടെ മകൻ റസ പഹ്ലവിക്ക് വേണ്ടി പ്രവാസ ലോകത്തും ഇറാനിലെ യുവതലമുറകൾക്കിടയിലും വലിയൊരു വിഭാഗം മുറവിളി കൂട്ടുന്നുണ്ട്. ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപുള്ള ഇറാന്റെ പൈതൃകവും ദേശീയതയുമാണ് ഇവരുടെ പ്രധാന ആയുധം. എന്നാൽ ഷാ ഭരണകാലത്തെ സ്വേച്ഛാധിപത്യവും സവാക് എന്ന രഹസ്യ പോലീസിനെ ഉപയോഗിച്ച് നടത്തിയ അടിച്ചമർത്തലുകളും ഓർക്കുന്ന ഒരു പഴയ തലമുറ ഇന്നും രാജ്യത്തിന്റെ തിരിച്ചുവരവിനെ സംശയത്തോടെയാണ് കാണുന്നത്. ലിബറലുകളും ഇടതുപക്ഷ ചിന്താഗതിക്കാരും രാജഭരണത്തെ എതിർക്കുമ്പോൾ നിലവിലെ അസ്ഥിരതയിൽ രാജകുടുംബത്തിന് പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുമോ എന്ന വലിയൊരു ചോദ്യചിഹ്നമാണ് ഉയരുന്നത്. വിപ്ലവകാലത്ത് ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് ഷായെ പുറത്താക്കിയെങ്കിലും പിന്നീട് അധികാരം കൈയാളിയ ഇസ്ലാമിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത ചരിത്രം ഇവിടെ പ്രസക്തമാണ്.
ഈ ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്ന ഭീതി പല രാഷ്ട്രീയ ഗ്രൂപ്പുകൾക്കും ഇടയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹങ്കാമി എന്നറിയപ്പെടുന്ന മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിനായുള്ള സഖ്യം ശ്രദ്ധേയമാകുന്നത്. മതവും ഭരണകൂടവും വേർതിരിക്കപ്പെട്ട ഒരു സെക്കുലർ ജനാധിപത്യം സ്ഥാപിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ലിംഗസമത്വവും മതസ്വാതന്ത്ര്യവും രാഷ്ട്രീയ ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുന്ന ഇവർ വ്യക്തി കേന്ദ്രീകൃതമായ അല്ലെങ്കിൽ പാരമ്പര്യമായി ലഭിക്കുന്ന അധികാര രൂപങ്ങളെ എതിർക്കുന്നു. ഇവരെ കൂടാതെ സായുധ പോരാട്ടങ്ങളിലൂടെ ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്ന മുജാഹിദ്ദീൻ ഇ ഖൽക്ക് എന്ന സംഘടനയും വലിയൊരു ശക്തിയായി രംഗത്തുണ്ട്. മറിയം റവാസിയുടെ നേതൃത്വത്തിൽ അൽബേനിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവർക്ക് ഇറാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടെന്നും കരുതപ്പെടുന്നു. വധശിക്ഷ നിർത്തലാക്കാനും മതേതര ഭരണകൂടം സ്ഥാപിക്കലും ഉൾപ്പെടുന്ന 10 പോയിന്റ് കർമ്മ പദ്ധതിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇറാനിലെ ആഭ്യന്തര കലുഷിതത്വം കേവലം ആ രാജ്യത്തിന്റെ മാത്രം പ്രശ്നമായി അവശേഷിക്കുന്നില്ല. ഇറാനിലെ അസ്ഥിരത അയൽരാജ്യമായ പാകിസ്ഥാനെയും ഭയപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും Sistan-Baluchistan പ്രവിശ്യയിലെ പ്രക്ഷോഭങ്ങൾ പാക് ബലൂചിസ്ഥാനിലെ വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്ക് ഊർജം നൽകുമെന്നും പാകിസ്ഥാൻ കരുതുന്നു. ഇരു രാജ്യങ്ങളും പങ്കിടുന്ന അതിർത്തിയിലെ വംശീയമായ സമാനതകൾ പ്രശ്നം സങ്കീർണമാക്കുന്നു. ഇറാൻ ഭരണകൂടം ദുർബലമായാൽ അതിർത്തിയിലെ തീവ്രവാദ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമെന്നും ഇത് മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളെ തകിടം മറിക്കുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകമെമ്പാടും തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകുന്നുവെന്ന ആരോപണം നേരിടുന്ന ഇറാൻ ആഭ്യന്തര കലാപങ്ങളിൽ തകർന്നാൽ അത് ഹമാസ്, ഹൂതി സംഘടനയുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നിരന്തരമായ നിരീക്ഷണത്തിലാണ് ഇറാൻ ഇപ്പോൾ ഉള്ളത്. ഇറാന്റെ ആണവ പദ്ധതികളെ ഭീഷണിയായി കാണുന്ന ഈ രാജ്യങ്ങൾ പ്രക്ഷോഭങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ സാമ്പത്തിക ഉപരോധങ്ങളിലൂടെയും മറ്റു നയതന്ത്ര നീക്കങ്ങളിലൂടെയും ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഇറാന്റെ പതനം ആഗ്രഹിക്കുന്നവർ പോലും ഭരണപതനത്തിന് ശേഷം രാജ്യത്ത് ഉണ്ടായേക്കാവുന്ന ശൂന്യതയെ ഭയപ്പെടുന്നുണ്ട്. ഇറാൻ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറുമോ അതോ വീണ്ടും മറ്റൊരു സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴിമാറുമോ എന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കത്തിയെരിയുന്ന ഹിജാബുകളും പരമോന്നത നേതാക്കളുടെ ചിത്രത്തിൽ നിന്ന് കൊളുത്തപ്പെടുന്ന സിഗരറ്റുകളും സൂചിപ്പിക്കുന്നത് ഇറാന്റെ ചരിത്രത്തിലെ നിർണായകമായൊരു അധ്യായത്തിന്റെ തുടക്കമാണ്. മാറ്റത്തിനായുള്ള പോരാട്ടത്തിൽ ആയിരക്കണക്കിന് ജീവനുകൾ ബലിയർപ്പിക്കപ്പെടുമ്പോഴും സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലേക്ക് ഇറാന്റെ തെരുവുകൾ കൂടുതൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്.